ഹായ് ഗായ്സ്, വീട്ടിൽ കുറച്ച് മാഗി ഇരിപ്പുണ്ട്. നമ്മൾ ഞാൻ മാഗി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കരുതിയിരുന്നപ്പം ഒരു വെറൈറ്റി പിടിച്ചതാണ്. സംഭവം കൊള്ളാം. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നൈസായിരിക്കും. ഞാൻ വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് കാണിച്ചു തരാം എന്തൊക്കെ ചേരുവയുണ്ടെന്ന്. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലോട്ട്, അത് നമ്മുടെ മാഗിയുടെ പാത്രത്തിലോട്ട് ആഡ് ആക്കണം. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അപ്പോൾ പാൻ്റെ അങ്ങോട്ട് നമ്മുടേതായി സമ്പ്രദായ മിശ്രിതമൊക്കെ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വാരി ഇങ്ങോട്ട് ഇടുക. ഇങ്ങോട്ട് ഇട്ടെടുത്ത ശേഷം നല്ലോണം അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു ഇങ്ങനെ പിസ്സ കണക്കാക്കി വെക്കുക. സംഭവം കാണുമ്പോൾ തന്നെ രസമുണ്ട്. വീഡിയോക്കകത്ത് എത്ര ഇതൊന്നും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ചൊരു നോക്കിയാൽ മതി. ഒരു 5 മിനിറ്റ് ഒക്കെ നിന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളകി വരുമോ ഇല്ലെന്നൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെക്കുക. കണ്ടോ, എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ അമ്മയും കൂടെ സഹായത്തിന് വിളിച്ച് മറിച്ചിടാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ മറിച്ചിട്ട് സംഭവത്തെ സെറ്റാക്കി വെച്ച് ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾ കാണണം. സംഭവം ദേ വിഷയം സാധനമാണ്, ഒരു രക്ഷയില്ല. മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.